Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
U D എഫും B J പിയും ഒരേ തോണിയിലെ യാത്രക്കാരെന്ന് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും മുഖ്യമന്ത്രിക്കുമെതിരെയുള്ള നീക്കങ്ങളിൽ ഇവർ ഒരേ മനസ്കരാണെന്നും മന്ത്രി പറഞ്ഞു.
കേരളത്തിൻ്റെ ആവശ്യങ്ങൾക്കും അവകാശങ്ങൾക്കും വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ യു ഡി എഫിൻ്റെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ജയിച്ച എം പിമാർ ഈ സംസ്ഥാനത്തിന് വേണ്ടി ഒരക്ഷരം ഉരിയാടിയില്ലെന്ന് മാത്രമല്ല, കേരള വിരുദ്ധമായ നിലപാടുകളോടൊപ്പം നിൽക്കുകയാണ് അവർ ചെയ്തത്. അത് കേരള വിരുദ്ധമാണ്, ജനദ്രോഹപരമാണ്. ഈ സംസ്ഥാനത്തിൻ്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി പോരാട്ടം നടത്താൻ വേണ്ടിയാണ് അവരെ തെരഞ്ഞെടുത്തത്. അത് സഹായിച്ചില്ല. ഈ സംസ്ഥാനത്തിൻ്റെ വിഷയങ്ങൾക്ക് വേണ്ടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നേതൃത്വത്തിൽ മന്ത്രിമാരും എം എൽ എമാരും എം പിമാരും ഡൽഹിയിൽ ഒരു ഉപവാസ സമരം നടത്തി. പ്രതിപക്ഷ നേതാക്കന്മാരെ കണ്ടു, പ്രതിപക്ഷ പാർട്ടികളെ കണ്ട് പറഞ്ഞു, നിങ്ങൾ സഹായിക്കണം, സഹകരിക്കണം. നിയമസഭ ഏകണ്ഠമായി പാസാക്കിയ പ്രമേയത്തിൻ്റെ രത്നച്ചുരുക്കമാണ് ഈ സമരത്തിൻ്റെ ആധാരകേന്ദ്രം. അവർ സഹായിച്ചില്ല, അവർ വന്നില്ല, പങ്കെടുത്തില്ല. പക്ഷേ അവിടെ നാല് മുഖ്യമന്ത്രിമാരും ഒരു മുൻ മുഖ്യമന്ത്രിയും കാശ്മീരിലെ മുൻ മുഖ്യമന്ത്രി ഉൾപ്പെടെ പങ്കെടുത്തു. അവർ പറഞ്ഞു, ഈ സമരം രാജ്യത്തെ രക്ഷിക്കാൻ സമരത്തിൻ്റെ ഭാഗമാണ്, ഇത് സംസ്ഥാനത്തിന് വേണ്ടിയുള്ളതല്ല. ഭരണഘടന, ഭരണഘടനാ മൂല്യങ്ങൾ, ഫെഡറൽ സമ്പ്രദായം, ഇതൊക്കെ സംരക്ഷിക്കാൻ സമരത്തിൻ്റെ ഭാഗമാണിത്. ഈ സമരം അതുകൊണ്ട് തന്നെ ദേശീയ പ്രാധാന്യം ഇതാണ്, അത് വിജയിച്ചേ പറ്റൂ എന്നാണ് അവർ ആശംസിച്ചത്. എന്ന് പറഞ്ഞാൽ ഇത്തരം കാര്യങ്ങളിൽ സംസ്ഥാന ഗവൺമെൻറ് മുഖ്യമന്ത്രി സ്വീകരിക്കുന്ന നിലപാടിനോടൊപ്പം നിന്നുകൊണ്ട് കക്ഷി രാഷ്ട്രീയത്തിൻ്റെ ഇടുങ്ങിയ വഴികളിലൂടെ സഞ്ചരിക്കാതെ രാജ്യത്തിൻ്റെ ആവശ്യകത, അനിവാര്യത അത് കണക്കിലെടുത്ത് പ്രവർത്തിക്കാനുള്ള രാഷ്ട്രീയ സംസ്കാരവും മാന്യതയുമാണ് പ്രതിപക്ഷങ്ങൾ കാണിക്കേണ്ടത്. ഇതിപ്പോൾ യു ഡി എഫ് കോൺഗ്രസായി നേതൃത്വം നൽകുന്ന യു ഡി എഫും ബി ജെ പിയും ഒരുപോലെയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും മുഖ്യമന്ത്രിക്കുമെതിരായിട്ടുള്ള നീക്കങ്ങളിൽ ഈ രണ്ടുപേരും ഒരേ മനസ്കരാണ്. അതാണ് അവർ സ്വീകരിക്കുന്ന ഒരു നയത്തിൻ്റെ പ്രത്യേകത. ഇതിനെതിരായിട്ടാണ് കേരളത്തിലെ പ്രബുദ്ധമായ കേരളം ഉണർന്നെഴുന്നേറ്റിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ആമുഖമായി പറഞ്ഞത്, കേരളത്തിലുടനീളം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായിട്ടൊരു തരംഗം ഉയർന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയാൻ കാരണം അതാണ്.